നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂവി വേൾഡ് മീഡിയ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഹൈദരാലി ആങ്കറായിട്ടുള്ള ചാനലിൽ കഴിഞ്ഞ ദിവസം വിവേകാനന്ദൻ വൈറലാണ് എന്ന് പറഞ്ഞ പടത്തിനോടനുബന്ധിച്ച് നടന്ന ഒരു പ്രസ് മീറ്റിൽ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനിൽ പ്രൊമോഷനിൽ അവർ ഗ്രേസ് ഗ്രേസ് ആൻ്റണി, പിന്നെ നമ്മുടെ മറീന, അവർ രണ്ട് നായികമാരാണ്, പിന്നെ ഷൈൻ ടോം ചാക്കോ, ഇവർ മൂന്ന് പേരുടെ ഇൻ്റർവ്യൂവിൽ ഷൈൻ ടോമിൻ്റെ ഒരു ഒരു ദേഷ്യപ്പെടൽ ഇതെല്ലാം നമ്മളിപ്പോൾ ഒരു വൈറലായി ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ അതിൻ്റെ വേറൊരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറീന കുറച്ച് സ്ത്രീപക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ സ്ത്രീകളാണ്, നീ ഫെമിനിസ്റ്റാണ് എന്നുള്ള ലെവലിലുള്ള സംസാരം വന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ താ വീടിൻ്റെ താഴെ വന്ന കുറേ കമൻറ്റുകൾ അങ്ങനെയായിരുന്നു. നീ വലിയ ഫെമിനിസ്റ്റ് അല്ലേ, നീ ആണുങ്ങളെ മൊത്തം താഴ്ത്തി പറയുകയാണ്, സ്ത്രീപക്ഷത്തും സംസാരിക്കുകയല്ലേ, നീ എന്താ അത് മാത്രം, അങ്ങനെ കുറേ തരത്തിലുള്ള കമൻറ്റുകളും കാര്യങ്ങളും താഴത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മറീന ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വെക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പടത്തിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഷൈൻ ടോമിനെ കുറിച്ചായിക്കോട്ടെ, പിന്നെ ആ പടത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവരവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ആ പടത്തിലല്ല, അവർ സിനിമ സിനിമ ലൊക്കേഷനിലുള്ള ഓരോരോ സിനിമയിലെ ലൊക്കേഷനിലുള്ള അവരുടെ പേഴ്സണലായിട്ടുള്ള ഓരോരോ അനുഭവങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിനുള്ള സംസാര രീതിയിലാണ് ഇങ്ങനെ പോയത്. അതിനെ ഷൈൻ ടോം ചാക്കോ ചില കാര്യങ്ങളോട് എതിർത്ത് ഇങ്ങനെയല്ല അങ്ങനെ പറയണം പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ ദേഷ്യപ്പെടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനെ സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ മറീനയ്ക്കെതിരായിട്ട് ഇപ്പോൾ സൈബർ ആക്രമണം പോലെയുള്ള ഒരു കമന്റും രീതികളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇന്റർവ്യൂവിൻ്റെ പോർഷൻസ് ഞാനിവിടെ വയ്ക്കാം.
ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായി.
അത്
അല്ല, ചില സിറ്റുവേഷൻസ് നമ്മൾ സിനിമ സിനിമ കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളത് അത് നമ്മൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കമ്മിറ്റഡ് ആണ്. അതിനെപ്പറ്റി നമ്മൾ വേറെ ഏഹ്, നമ്മുടെ ചിന്ത- നമ്മുടെ മാനുഷിക പരിഗണന എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാലൊന്നും അത് കാര്യമില്ല. അത് വൺസ് we committed, അത് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങി വരിക എന്നുള്ളതാണ് അതിന്റെ ഉത്തരവാദിത്തം.
മാനസിക പരിഗണന എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഷോട്ട് എടുക്കണം, ഷോട്ട് എടുത്തല്ലേ പറ്റൂ അല്ലേ? ആ സമയത്ത് ഇരുന്നു തണ്ടല് ഏഹ് തണ്ടലിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നേരം ഇരിക്കാൻ പറ്റില്ല, ഒരുപാട് നേരം കിടക്കാനും പറ്റില്ല. കറക്റ്റ് സമയങ്ങളിൽ ഭക്ഷ- ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിച്ചാലാണ് കറക്റ്റ് സമയത്ത് മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് മരു- ഇത് മരുന്നില്ലാത്ത കാരണം ഭക്ഷണം എപ്പോഴെങ്കിലും, പക്ഷെ അങ്ങനെയായിരിക്കില്ല. അപ്പൊ ഒരു രോഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് നടക്കുന്ന സമയത്ത് ഒരു അച്ചടക്കം വേണം. പക്ഷെ അതേപോലെ ലൊക്കേഷനിലല്ല സമയത്ത് നടക്കും. ചിലപ്പോ രണ്ടു മണിക്കാവും ബ്രേക്ക് ചെയ്യണത് അല്ലേ? അപ്പൊ അത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും.
ഗ്രേസ് പോയി ഗൈസ്.
പക്ഷേ ഒരു ആക്ടർ എന്ന രീതിയിൽ പല സമയങ്ങളിലും ഇത് മിണ്ടാതിരിക്കണം.
പക്ഷെ മെറീന പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറ ആസ് എ ഫീമെയിൽ ആക്ടർ നമ്മൾ പറയുമ്പോൾ ചില സമയങ്ങളിൽ അവർ അത് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വെക്കും.
കാരണം ഇല്ല,
കാരണം നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ലീഡാണ്. ആ സമയം ഇപ്പൊ ഷൈനാണ് പറയുന്നതെങ്കിൽ അവർ ചെയ്തു കൊടുക്കും. അതിന് വേറൊരു വേറൊരു പോയിന്റ് ഓഫ് വ്യൂ ആണ്.
ഞാൻ അങ്ങനെ
അതാണ് മെറീന ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ.
എല്ലാം നടക്കുന്നുണ്ട്.
അല്ലേ? ഇതാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് തുടക്കം പോണത്. ഏർ നമ്മുടെ ഈ ഗ്രേസ് അങ്ങനെ പറഞ്ഞു, മറീനയും അങ്ങനെ പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാനൊരു ഫീമെയിൽ ആയത് കൊണ്ട് അല്ലെങ്കിൽ ഞാനൊരു ഫീമെയിൽ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് എന്ന് വെച്ചാൽ ഞങ്ങൾ പറയുമ്പോൾ അത് കൺസിഡർ ചെയ്യുന്നില്ല. പക്ഷെ ഷൈൻ എന്ന് പറഞ്ഞ മെയിൽ ആക്ടർ പറയുമ്പോൾ അത് കൺസിഡർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് ഇതാണ് തുടക്കം. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഷൈന് സംസാരിച്ചത്. ഏഹ് അതെന്താ മെയിൽ ഫീമെയിൽ, അപ്പോൾ നിങ്ങൾ ചോദിച്ചു വാങ്ങണം, അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ അത് അങ്ങനെ പറയണം അങ്ങനെ പറയണം എന്നുകൊണ്ട് പറയണത്. പിന്നെ ഈ സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞത് നമ്മുടെ സിനിമയിൽ സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകൾ എന്തെങ്കിലും ആ, ഏഹ് പ്രതികരിക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു ഫെമിനിസ്റ്റ് ആക്കലും, അല്ല പുരുഷന്മാർ ഇത് ചെയ്തു കഴിഞ്ഞാൽ അത് ഏഹ് എന്താ പറയുക, ഷൂട്ടിങ്ങിനെ ബാധിക്കുന്ന അവൻ അങ്ങനെ ചെയ്തോ, സാലറി കൂട്ടി ചോദിച്ചു, അതിൻ്റെ സിനിമ ഷൂട്ടിംഗ് വൈകിപ്പിച്ചു, അങ്ങനെ ഒരു ആരോപണം രണ്ട് പക്ഷത്തിന് സ്- ഏഹ് പുരുഷനായിക്കോട്ടെ ഏഹ് സ്ത്രീ ആയിക്കോട്ടെ രണ്ട് പക്ഷത്തും പിന്നെ രണ്ട് തരത്തിലുള്ള ആരോപണങ്ങൾ നിലവിൽ വരും. അപ്പോൾ ഇവർക്ക് ഓട്ടോമാറ്റിക്കലി ഇവർ പറയുന്നത് ഏഹ് ഇങ്ങനെ എന്തെങ്കിലും ഡിഫിക്കൽട്ട് വന്നു കഴിഞ്ഞാൽ അത് പ്രൊഡക്ഷൻ സൈഡിൽ എന്തെങ്കിലും ആരുടെ അടുത്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺസിഡർ ചെയ്യുന്നില്ല. അപ്പൊ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യിപ്പിക്കേണ്ടത് അതിൻ്റെ കടമയാണ്. ഇപ്പൊ നമ്മളൊരു ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ജോലി എടുത്തു, അല്ലെങ്കിൽ ആ ജോലി ജോലിൻ്റെ ഒരു നേച്ചർ വെച്ചിട്ട് എനിക്കിതിങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതേ ആവുള്ളൂ, അല്ലെങ്കിൽ ഇതിൽ കൂടെ എനിക്ക് കുറച്ചും കൂടി ഫെസിലിറ്റീസ് വേണമെന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ ജോലി എടുക്കുന്ന ആളിൻ്റെ തന്നെയാണ്. ചെയ്തു തരുന്നതൊക്കെ അവരിൻ്റെ ഇതൊക്കെയാണ്. പക്ഷെ ചോദിക്കാതെ മനസ്സിനുള്ളിൽ വെക്കുകയാണ്. ചിലപ്പോൾ അവർ ചെയ്ത് തന്നില്ലെങ്കിലും ചിലപ്പോൾ അത് അങ്ങനെയാണെങ്കിലും ഇതിങ്ങനെയാണെങ്കിലും അങ്ങനെ വെച്ചിട്ടും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാത്തൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് വാങ്ങണം എന്നേ ഞാൻ <laughs> പറയാനുള്ളൂ. കാരണം കിട്ടാത്ത സാധനങ്ങളുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ ഒരു സിനിമ എന്ന് പറയുന്ന സാധനം നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ലെവലിൽ നമ്മളവിടെ ജോ- ആ- ആ ഒരു ഫീൽഡിൽ ജോലി എടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഒരു കംഫർട്ടബിൾ അതും നമ്മൾ നോക്കണം. വയ്യാന്നുണ്ടെങ്കിൽ വയ്യാന്ന് പറയണം, ഇതെല്ലാം നമ്മൾ പറയണം. അതെല്ലാം ഷൂട്ടിങ്ങിന് ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ മനഃപൂർവ്വമായിട്ടുള്ള ഈ മുടക്കണ പരിപാടി അത് വേണ്ട എന്ന് ഞാനും പറയുന്നുള്ളൂ. പക്ഷെ ഒരാൾക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചോദിക്കണം. അല്ലാതെ അയ്യോ അവർ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പരിഗണിക്കുമോ, ഇനിയിപ്പോൾ ഒരു മെയിലാണ് പറഞ്ഞാലേ പരിഗണിക്കുള്ളൂ, ഫീമെയിലാണ് പറഞ്ഞാൽ തള്ളിക്കളയോ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടിരിക്കേണ്ട കാര്യമില്ല. അത് അതിനോടാണ് ഷൈൻ പറയുന്നതും.
വയസ്സ് എത്രയായെന്ന് പറഞ്ഞിട്ട് പ്രശാന്ത് നായർ എന്ന് പറഞ്ഞ ആക്ടറിന്റെ കൂടെ ഞാനൊരു സിനിമ വർക്ക് ചെയ്തു. ഞാൻ കൃത്യമായിട്ട് പറയണത് ഉണ്ടായ സംഭവമാണ്. ആ പടം ചെയ്യുന്ന സമയത്ത് ഡസ്റ്റ് അലർജി അടിച്ചിട്ട് എനിക്ക് മൂന്ന് ദിവസം ശ്വാസം കിട്ടുന്നില്ല. നാലാമത്തെ ദിവസം രാവിലെ പ്രൊഡക്ഷനിൽ ചേട്ടൻ ചായ കൊണ്ടുവന്നപ്പോ എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബ്രീത്ത് കിട്ടുന്നില്ല. അപ്പൊ അവരെന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വടകരയുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നിന്ന് അവർ മൂന്ന് ദിവസം ബെഡ് റെസ്റ്റ് പറഞ്ഞു, കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞു. കാരണം ശ്വാസം കിട്ടാത്തതുകൊണ്ട് മറ്റേ ഇത് ചെയ്യാൻ പറഞ്ഞു, എന്താ അതിന് പറയുന്നത്, നെബുലൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
സ്റ്റെപ്പ് നെബുലൈസ്.
പ്രൊഡ്യൂസർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഏതോ ഒരു ഡോക്ടറെയും കൂട്ടി വന്ന് I C U അവർ മാറ്റിയാണ്, I C യുയിൽ ചുമ്മാ ഇരുത്തി. അതിൻ്റെ അകത്ത് കയറി വന്ന് ഡിസ്ചാർജ് എഴുതി മേടിച്ചിട്ട് വർക്ക് ചെയ്യിപ്പിച്ചു എന്നെ കൊണ്ട്. സെയിം ഡേ എന്നെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചു. പിറ്റേ ദിവസം മാത്രമേ ഇത്തിരി ഓഫ് തന്നു, കാരണം അത്രയും മോശം അവസ്ഥയായിരുന്നു. എന്നിട്ട് ഈ ആളുകൾ തന്നെ ഞാൻ ഷൂട്ടിന് സഹകരിക്കുന്നില്ല എന്ന് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞിട്ട് അവിടുന്ന് ആ അസോസിയേഷനിലെ ആളുകൾ എല്ലാവരും ഓരോരുത്തരായി എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്കുള്ള എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പിന്നെ ഞാൻ പേയ്മെന്റ് ചോദിച്ചതിന് ശേഷമാണ്. ഞാൻ വന്നൊരു ആറേഴ് ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ഫസ്റ്റത്തെ എന്റെ ഷെഡ്യൂളിലെ പേയ്മെന്റ് ചോദിച്ചു. കാരണം ഞാൻ എന്റെ ഹെൽത്തും കൂടെ സാക്രിഫൈസ് ചെയ്ത് ഇരുന്ന വർക്കാണ്. അപ്പൊ അവർക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വന്നപ്പോ തന്നെ അവള് പേയ്മെന്റ് ചോദിക്കാൻ ആരാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ അവർ വേഗം അസോസിയേഷനിൽ അങ്ങ് വിളിച്ച് പറയുക ചെയ്യുന്നത്. ഇതൊരു മെയിൽ ആക്ടർ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇപ്പൊ ഒരു പ്രശാന്താണ് അവിടെ ഇഷ്യൂ ഉണ്ടാക്കുന്നത് വെച്ചാൽ അവർ ഇരുന്ന് സംസാരിക്കും പ്രശാന്തിന്റെ അടുത്ത്. ഇത് മറ്റേ തൊട്ടപ്പനിലൊക്കെ ഉണ്ടായിരുന്നില്ലേ പ്രശാന്ത്?
ഏത് പ്രശ്നം പ്രശ്നം
പ്രശാന്ത് അലക്സാണ്ടർ.
അല്ല അല്ല പ്രശാന്ത് നായരോ മുരളിയോ അങ്ങനെ എന്തോ ആണ് പുള്ളിയുടെ, മെലിഞ്ഞിട്ട് ഫഹദ്ക്കയുടെ ഒക്കെ ഒരു ഏകദേശം ലുക്കുള്ള.
ആ ആ
അപ്പൊ എനിക്ക് തോന്നി, കാരണം അവര് അവർ ക്യാരക്ടർ
അത് മെയിൽ ആക്ടേഴ്സ് ആയ അറിയില്ല, അത് ആ ഒരു വ്യക്തികൾക്കുള്ള വ്യത്യാസമുള്ളൂ, ആണ് എന്നുള്ള വ്യത്യാസം കൊണ്ടല്ല അത്. ഞാൻ ഇപ്പോഴും കാര്യം ഡിമാൻഡ് ചെയ്ത് ചോദിക്കാറില്ല പിടിച്ചു വാങ്ങിയിട്ട്, മനസ്സിലായി?
അല്ല
അത് എത്ര ദിവസം കൂടിയാലും ശരി, അത് തീർക്കേണ്ടത് എന്റെയാണ് ഉത്തരവാദിത്വം ഏറ്റവും കൂടുതൽ.
ഉം അല്ല പക്ഷെ
ഒരു ചിത്രം ഒരു ചിത്രം തീർക്കേണ്ടത് കാരണം എനിക്കാണ് പടത്തിൽ അഭിനയിക്കേണ്ടത്, എന്റെ പടമാണ് ഇറങ്ങേണ്ടത്.
പക്ഷെ എന്നാലും ഷൈനും ഷൈനും
ഞാൻ അങ്ങനെ സംസാരിക്കുക, അതാണ് പറഞ്ഞത്. അത് വ്യക്തികൾക്ക് വ്യത്യാസം.
അല്ല ഷൈൻ ഇപ്പൊ ഏകദേശം ഒരു ഒരു പടയിൽ പടത്തിൽ വർക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ എന്തെങ്കിലും ഒന്നും ഉണ്ടായാലും ഷൈൻ്റെ അടുത്ത് അവർ ഡിസ്കസ് ചെയ്യോ, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യോ?
എന്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുമോ അല്ല, ഞാൻ കാശിനെ കുറിച്ചാണ് ചോദിച്ചത് പറഞ്ഞത് കേട്ടോ.
ഇത് എനിക്ക് തോന്നി എന്താണെന്നറിയോ, അല്ല ഇതിന്റെ ഇതിന്റെ കേസ് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ പറഞ്ഞ
മെയ് അപ്പൊ ആ മെയിൽ ആക്ടർ ആണെങ്കിൽ എന്നുള്ളതല്ല, ആ വ്യക്തിയാണെങ്കിൽ എന്നായതും പ്രശാന്ത് ആയതുകൊണ്ട്
എനിക്ക് ആ എനിക്ക് എനിക്ക് ആ സിറ്റുവേഷനിൽ വളരെയധികം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു.
അങ്ങനെ ഫീൽ ചെയ്തിട്ട് കാര്യമില്ല.
അതായത് ഇവരൊരു സ്ത്രീ ആയതുകൊണ്ട്
കാരണം ഇന്ന് ഇൻഡസ്ട്രിയിലെ മമ്മൂക്കയും മോഹൻലാലും എന്തുകൊണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരായിരിക്കും ഇതേ.
കണ്ടില്ലേ, പറഞ്ഞ കാര്യം കറക്റ്റാണ്. കാരണം മെറീന എന്ന് പറഞ്ഞ നടിക്കുണ്ടായ ഒരു അനുഭവം, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഹോസ്പിറ്റലൈസ് ചെയ്ത് ചെയ്തിട്ടും അതിൽ പ്രൊഡ്യൂസർ വന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് വാങ്ങിച്ചിട്ട് അവരുടെ ഹെൽത്ത് പോലും നോക്കാതെ അഭിനയിപ്പിച്ച് അഭിനയിപ്പിച്ചിട്ട് പുള്ളിക്കാരി പ്രതിഫലം ചോദിച്ചു. ഇങ്ങനെ ഫസ്റ്റ് ഷെഡ്യൂളിൻ്റെ പൈസ ചോദിച്ചപ്പോൾ പ്രൊഡക്ഷൻ എന്നൊക്കെ വിളിച്ച് പറഞ്ഞു, ഇവിടെ അഹങ്കാരിയാണ്, ഇവിടെ അങ്ങനെ ചോദിച്ചു ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെ മറീനൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സിനിമേൻ്റെ പിന്നണിയിൽ. നമുക്ക് ഫേസ് ഫ്രണ്ടിൽ കാണുമ്പോൾ ഒരു രണ്ടര മണിക്കൂറിൻ്റെ പടം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം അടിപൊളി നമ്മൾ എൻജോയ് ചെയ്തിരിക്കുന്ന സമയത്ത് പിന്നിൽ ഇങ്ങനെയുള്ള കുറേ സാക്രിഫൈസ്, കുറേ ത്യാഗം, അല്ലെങ്കിൽ കുറേ ഇത് ഇതെല്ലാം അനുഭവിച്ചിട്ടാണ് ഇവർ ഓരോരോ സീനുകളും അല്ലെങ്കിൽ ഓരോ ഇത് എടുക്കുന്നത്. ഓരോ ഷോട്ട് എടുക്കാൻ ചിലപ്പോൾ പലതരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാം, എല്ലാം സംഭവിക്കാം. ഇതൊന്നും നമുക്ക് സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ നമുക്കൊന്നും അറിയണ്ട. നമുക്ക് രണ്ടര മണിക്കൂർ അടിപൊളിയായി കിട്ടണം, മോശമാണെന്നുണ്ടെങ്കിൽ മോശമെന്ന് പറയാന്നുള്ളതിൽ യാതൊരുവിധ വ്യത്യാ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ മെറീന പറയുന്നതിൽ ഒരു അടിസ്ഥാനപരമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പരിഗണന തരാതെ എൻ്റെ ഹെൽത്ത് പോലും നോക്കാതെ എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചു. പിന്നെ പേയ്മെൻറ്റ് ചോദിച്ചപ്പോൾ അസോസിയേഷൻ എന്ന് വിളിപ്പിച്ചിട്ട് ഞാനിങ്ങനെ പേയ്മെൻറ്റ് ചോദിച്ചു, ഇത് മുടക്കണമെന്നൊക്കെ പറഞ്ഞു. അത് ഒരു ആൺ ആണാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനൊരു ഫീമെയിൽ ആക്ടർ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം എന്നാണ് നമ്മുടെ മറീന പറഞ്ഞത്. Shinetom Chako അതിനെ എതിർത്തുകൊണ്ടും പറഞ്ഞത് അത് ആണിൻ്റെ അല്ല, ആ ഒരു വ്യക്തിൻ്റെയാണ്. ആണെന്ന് പറഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്നതും ആണ് തന്നെയാണ്, ആണുങ്ങളുള്ളവരുമുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നവർ, ചെറു ചെറു റോള് ചെയ്യുന്നവരും ആണുങ്ങൾ തന്നെ, ആണുങ്ങളുള്ള. അല്ലാതെ നമ്മളിപ്പോൾ ഒരു മമ്മൂക്കൻ്റെ ചോദിച്ചു, മമ്മൂക്ക പറഞ്ഞു അയ്യോ എനിക്കിത് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു, ഓക്കെ വേറെ അത് അതേത് ലെവലിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മേലെയുള്ളവരോ അല്ലെങ്കിൽ ഇത് സപ്പോർട്ടിങ് ക്യാരക്ടർ ചെയ്യുന്ന അയ്യോ എനിക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല പറഞ്ഞാൽ എന്നാൽ പോ പറയും. അത് ആണുങ്ങൾ എന്നല്ല, ഷൈൻ പറഞ്ഞത് ശരി ശരിയാണ്. ഓരോരോ വ്യക്തികളെ നോക്കിയിട്ടാണ്, ഓരോരോ വ്യക്തികളെ നോക്കിയിട്ടാണ് പറയുന്നത്. അല്ലാത്ത ഒരു ആണുങ്ങൾക്കൊരു പ്രിവിലേജ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്. പെണ്ണുങ്ങളെ തടയണില്ല ചോദിച്ചാൽ തടയുന്നുണ്ട്, പക്ഷെ അവർക്കൊരു മുൻഗണന കൊടുക്കേണ്ട വെച്ചാൽ കൊടുക്കുന്നുണ്ട്. ഒന്നും തന്നെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല നമുക്ക്. പക്ഷെ ആണുങ്ങൾ അല്ലെങ്കിൽ ആണുങ്ങൾ എന്നല്ല ശരിക്കും പറഞ്ഞ ആണ് അല്ലെങ്കിൽ ആ ഒരു ആണ് അല്ലെങ്കിൽ ഞാനൊരു ആണാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആണുങ്ങൾ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചില്ല. അതുകൊണ്ട് കമന്റ് ഇടുന്നവർ എന്ത് കണ്ടിട്ട് കമന്റ് ഇടുകയെന്ന് എനിക്ക് മനസ്സിലായില്ല. മറീന പറഞ്ഞതിന്റെ ആ ഒരു ഇത് മനസ്സിലാകുന്നു, പുള്ളിക്കുണ്ടായ അനുഭവം. ഇനിയിപ്പോ അയാളായതുകൊണ്ട് അങ്ങനെയാണ്, ഞാനായതുകൊണ്ട് ഇങ്ങനെയാണ് എന്നുള്ള ലെവലേ പറഞ്ഞു. അല്ലാതെ ആണുങ്ങൾ മൊത്തം അങ്ങനെയാണ് എന്നൊരു വർത്താനം ആ മറീനന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ള ഞാനിപ്പോ കേട്ടപ്പോ എനിക്കതാ അതാ മനസ്സിലായത്.
ഇപ്പൊ ഇല്ല.
ഒരു തെറപ്പിസ്റ്റ് എന്തായാലും കൂടെ വേണം.
എന്തുകൊണ്ട് അവർക്ക് ഒരുപാട് കാലം ചെയ്യാൻ പറ്റുന്നില്ല? സ്ത്രീകൾക്ക് അവരുടെ പരിമിതികൾ അവർ തന്നെ ഉള്ളിൽ കണ്ടെത്തി വെച്ചിട്ടുണ്ട്.
അതെ.
എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല.
ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് അവർ ക്രമേണ പ്രതികരിക്കാതെ ഇങ്ങനെ സംസാരിക്കാതിരിക്കുന്ന സമയത്ത്
പ്രതികരിച്ച പ്രതികരിച്ച എത്ര പേര് വീട്ടിലിരിക്കുന്നുണ്ട് ഹരിക്ക?
ആ പ്രതികരിച്ചവരൊക്കെ വീട്ടിൽ ഷെഡിൽ കയറിയിട്ടുണ്ട്.
ഇല്ലേ?
ഞാൻ പറ അതാണ് പറയണത്.
അതുകൊണ്ട്
അപ്പൊ സഹകരിക്കുന്ന ആരാ? മെയിലല്ലേ?
മെയിൽ എങ്ങനെ സഹകരിക്കുന്നു?
പ്രതികരിച്ചവര് വീട്ടിലിരുന്നില്ലേ?
ആ
അപ്പൊ പ്രതികരിക്കാതെ സഹകരിച്ചവരായിരിക്കുമല്ലോ മമ്മൂട്ടി മോഹൻലാലും.
അല്ല, മെയില് പ്രതി മെയില് പ്രതികരിച്ചാലും വീട്ടിലിരിക്കില്ല.
അല്ല, അതെങ്ങനെയാണ് ഷൈന അങ്ങനെ പറയാൻ പറ്റുന്നത്?
അതാണ് പ്രതികരിച്ചാലും വീട്ടിലിരിക്കുക.
മെയില് പ്രതികരിച്ചാലും വീട്ടിലിരിക്കില്ല.
ഏ
എത്ര മെയിൽ ആർട്ടിസ്റ്റുകൾക്കെതിരെ കോൺട്രവേഴ്സീസ് വന്നു.
മെ മെയില് പ്രതികരിച്ച വീട്ടിലിരിക്കില്ലേ?
ആ ആ
ഇല്ല,
ആള് കറക്റ്റ് ആയിട്ട് കാശ് വാങ്ങുന്ന മെയിലുകൾക്ക് ഞാൻ പറഞ്ഞ ആരൊക്കെയാണെന്ന് അങ്ങനെ ഒതുക്കി എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ?
ആ ആ അല്ല, ഒതുക്കപ്പെട്ടാൽ പിന്നീട് തിരിച്ചു വരുവാണ്
ഒതുക്കപ്പെട്ട ഞാൻ പറഞ്ഞ എന്താണ്, ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ള സഹിച്ചിട്ടുള്ളത് മമ്മൂക്കി മോഹൻലാലായിരിക്കുന്നു.
നൂറ് ശതമാനം.
കാരണം അവരിന്നും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? പിടിച്ച പിള്ളേരെ കാശ് വാങ്ങാത്തത് കൊണ്ടും ഇങ്ങനെ പ്രതികരിക്കാത്തത് കൊണ്ടും. അവർക്ക് സിനിമ അത്ര ഇഷ്ടമാണ്. അപ്പൊ സിനിമ അവർക്കാണ് വേണ്ടത് അല്ലേ?
അല്ല, സിനിമ അവർക്കാണ്.
അതാ അപ്പൊ അവര് മാക്സിമം ക്ഷമിക്കും. അപ്പൊ അതില് മെയിൽ ആയതുകൊണ്ടെന്നുള്ളതില്ല, സ്ത്രീ ആയതുകൊണ്ടൊന്നുമില്ല, അത് വ്യക്തികളെ അടിസ്ഥാനപ്പെട്ട് മാത്രമാണ്.
അല്ല, അവിടെ ഷൈന അല്ല ഷൈന ഇവര് പറഞ്ഞ അല്ല ഷൈന ഇവര് പറഞ്ഞ രണ്ട് പോയിന്റ് കൃത്യമാണ്.
ഇല്ല, ഇവര് ഇവർ പറഞ്ഞതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആണുങ്ങളാണെങ്കിൽ എന്ന് പറഞ്ഞു.
ആണുങ്ങളാണ്.
ആണുങ്ങളാണെന്നുള്ള വ്യത്യാസമല്ല, അതിലുള്ള വ്യക്തികളുള്ള വ്യത്യാസമുള്ളൂ.
അല്ല അല്ല, ഞാൻ പറഞ്ഞത് ആ ഒരു സിറ്റു അല്ല അല്ല ഞാൻ പറഞ്ഞത് ആ സിനിമയിൽ
ഞാനാണല്ലേ? അപ്പൊ ആണെന്ന് പറഞ്ഞാൽ ഞാനാണ് പെട്ടില്ലേ? ഞാൻ പ്രതികരിക്കാൻ പെരുമാറണം കണ്ടിട്ടുണ്ടോ?
അല്ല, ഷൈനെ പോലെ അല്ലല്ലോ എല്ലാരും.
അതാ അപ്പൊ അപ്പൊ ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ അതിന്. അതാണ് ഞാൻ പറയുന്നത്, അതാണ് എന്റെ തർക്കം. ആണ് എന്ന് അപ്പൊ ഇങ്ങനെ പറയും,
What?
ആണിന് ആണെന്ന് പറയാം, പെണ്ണിനെ പെണ്ണെന്ന് പറയണം.
അതെ നമ്മൾ
Sorry.
വ്യക്തികളുള്ള വ്യത്യാസമാണത് അല്ലേ?
ആ അങ്ങനെ പറയാം വ്യക്തികളുള്ള വിഷയം.
ആണോ
അല്ല, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വിവാഹശേഷം സ്ത്രീകളെ മാത്രം, ഞാൻ ചോദിക്കട്ടെ, സ്ത്രീകളെ മാത്രം എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കുറയുന്നത്?
വിവാ
ഇപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയിൽ കണ്ടുവരുന്ന ഒരു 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 എന്താ പറയാ, ഒരു രീതിയാണത്.
അല്ല, അത് ആ സ്ത്രീകളോട് ചോദിക്കണ്ടേ?
അപ്പം അല്ല,
ഏ അതെങ്ങനെയാ?
ഞാൻ എങ്ങനെ വേറെ ആളുടെ ഭാര്യയുടെ കാര്യത്തിൽ എന്റെ ഭാര്യയുടെ കാര്യത്തിൽ എനിക്ക് അഭിനയിക്കാൻ പറയാൻ പറ്റുമോ?
എത്ര സ്ത്രീകളെ, എത്രയോ ഷൈൻ
ഇല്ല ഇല്ല,
അത് ഞാനെങ്ങനെ പറയും?
ഷൈൻ
അതെ അതുപോലെ ഇത് പറയാൻ പറ്റും, ഇത് പറയാൻ പറ്റുമോ അങ്ങനെ?
അത് ഞാൻ എങ്ങനെ പറയാ? അപ്പൊ നീ എന്തിനാണ് മെയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്നത്? ആണോ അയാൾ അങ്ങനെ സംഭവിക്കാൻ പറ്റുമെന്ന്?
കാരണം എനിക്ക് എന്റെ ഇത് മാത്രമല്ല എന്റെ ലൈഫിൽ ഉണ്ടായ പല സിറ്റുവേഷൻ, ഫോർ എക്സാമ്പിൾ ലാസ്റ്റ് ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു.
അത് അതാണ് ഞാൻ നിന്റെ അടുത്ത് പറയണത്.
അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ, അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞു രണ്ടുപേരും ആ വ്യക്തികളല്ലേ?
ഞാൻ
അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറയാ, ഇവർക്ക് നല്ല കാര്യം കൊടുക്കണം. അങ്ങനെയുണ്ടോ അവിടെ?
അല്ല
ഉണ്ടാ? ഞാൻ നമ്മള് കാര്യം ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ?
ഷൈൻ ഷൈനെ പറ്റിയല്ല പറയുന്നത്.
അപ്പൊ തന്നെ ഞാൻ മതം പറഞ്ഞ ഞങ്ങൾ ഞാൻ പറ്റില്ല അതില്.
അപ്പൊ ബാക്കി ചെയ്യുന്ന ആണുങ്ങളോ ഞാൻ ഷൈൻ പറഞ്ഞില്ലല്ലോ.
അപ്പൊ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
ഷൈൻ ഷൈൻ അങ്ങനെ അല്ല, അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തികളുടെ അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടാ? ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
കാമായിട്ട് സംസാരിക്കാം നമുക്ക്.
ഇല്ല, വ്യക്തികളുടെ
അത് അത് അങ്ങനെ പറഞ്ഞു മെയിൻ എന്ന് പറഞ്ഞ മെയിനാണല്ലേ?
ഷൈൻ കാമായിട്ട് സംസാരിക്കാം നമുക്ക്. അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ
ഷൈൻ അങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആ വ്യക്തി അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
ഇല്ല, ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടേ എന്നുള്ളത്. നമ്മൾ അങ്ങനെ ചെയ്
ഷൈൻ അങ്ങനെ ചെയ്തെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞില്ല. പക്ഷെ ഇവരെന്താണ് മെയിൽ ആയത് നടക്കുന്നു പറഞ്ഞില്ലേ?
അതാ അതാ അതാ.
ആ
അല്ല, ഷൈൻ
അത് പറഞ്ഞില്ലേ?
അത് പറഞ്ഞു.
എന്തിനാ അപ്പൊ അതിനകത്തൊരു
അതൊക്കെ മെയിലിന് എന്തിനാ ഉപയോഗിക്കണം? വ്യക്തിനെ പറഞ്ഞൂടെ? വ്യക്തിനെയല്ലേ പറയേണ്ടത്?
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ
അല്ല, അവര് ഉദ്ദേശം മെയിൽ
ആ അപ്പൊ പിന്നെ കുറ്റം പറയാൻ പാടില്ല.
എന്നുള്ളത്.
ഷൈൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ആ വ്യക്തിന്റെ പേര് പറ, അല്ലെങ്കിൽ വ്യക്തികളെ പറ, മെയിൽ ആയതുകൊണ്ട് എന്ന് പറയണ്ട. ആ വ്യക്തി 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 മെയിലാണോ ആണോ അല്ലോ അതൊക്കെ തർക്ക വിഷയം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വ്യക്തിന്റെ പേര് പറയണം, അല്ലാതെ ആണുങ്ങൾ അല്ലെങ്കിൽ ആണ് ആയതുകൊണ്ട് എന്നല്ല. പിന്നെ ഈ സ്ത്രീകളുടെ ഇതുണ്ട് എന്ന് വെച്ചാൽ അവരൊരു വിചാരമുണ്ടല്ലോ, കാരണം അയ്യോ എന്നെ കൊണ്ട് പറ്റുമോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ എടുക്കും, ഇനിയിപ്പോൾ ഞാൻ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താകുമോ, ഇങ്ങനെയുള്ള ഒരു തോന്നലാണ് അല്ലെങ്കിൽ അവർ സ്വയം വിചാരിച്ചെടുക്കുമ്പോഴാണ് ഈ പറയുന്നവർക്കൊക്കെ ഈ പറഞ്ഞ രീതിയിലുള്ള ഇവരിനെ കൺസിഡർ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു എന്ന് വെച്ചാൽ ഷൈൻ പറയുന്ന പോലെ അല്ല അവർ കേൾക്കുന്നത്, ഞാൻ പറയുന്ന പോലെയും ഷൈൻ പറയുന്ന പോലെയും ഞാൻ പറയുന്ന പോലെയും അല്ല അവർ കേൾക്കുന്നത്. കാരണം ഷൈന് കുറച്ച് പ്രയോറിറ്റി കൂടുതലും ഞങ്ങൾക്ക് പ്രയോറിറ്റി കുറവും. ഉദാഹരണമാണ് ആ ലെവലിൽ പ്രൊഡ്യൂസർമാരും അതിൻ്റെ പിന്നണിയിലുള്ളവരെല്ലാവരും എടുക്കുന്ന രീതി അങ്ങനെയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഇവർ സ്വയം വിചാരിക്കുന്നത് എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞങ്ങളെ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് ഇവർ സ്വയം വിചാരിക്കുമ്പോൾ അതങ്ങനെ ഉണ്ടാവുള്ളൂ. പ്രതികരിച്ചാൽ വീട്ടിലിരിക്കും, പ്രതികരിച്ചില്ലെങ്കിൽ ഇതൊക്കെ സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട്, കാരണം ആണുങ്ങൾക്ക് ഒരു പ്രിവിലേജ് എന്നുള്ള ലെവലിൽ തന്നെ സംസാരിച്ചത്. പക്ഷെ ആണ് എന്ന് വെച്ചാൽ മൊത്തം ഓൾ ഇതല്ല, ആ മെറീന പറഞ്ഞത് ആ ഒരു പടത്തിൽ അഭിനയിച്ച അല്ലെങ്കിൽ ആ ഒരു പടത്തിലുണ്ടായ ഇഷ്യൂ അല്ലെങ്കിൽ ആ ഒരു ആളുമായിട്ടുള്ള ഇഷ്യൂ ആണ് പറഞ്ഞത്. അല്ലാതെ എല്ലാ പടത്തിലും എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്നും ആക്ഷേപിച്ചിട്ടില്ല. പക്ഷെ ഒരാ വ്യക്തിന്റെ ഒരു പ്രശ്നത്തിൽ മൊത്തത്തിൽ പറയണ്ടെന്ന് ഷൈൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പറയുന്നതും എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കില്ല എന്നുള്ളത് കറക്റ്റ് അണ്ടർലൈൻ ചെയ്തിട്ട് പുള്ളിക്കാരൻ അത് നോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അത് മറ്റുള്ളവർക്ക് എത്ര മനസ്സിലായി എന്നുള്ള കാര്യം അറിയില്ല. എന്തുകൊണ്ട് നിങ്ങൾ പറയാൻ പേടിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ബാക്കിൽ നിൽക്കുന്നു, നിങ്ങൾ മുന്നോട്ട് വന്ന് പ്രതികരിക്കണം എന്നുള്ള ലെവലിൽ കറക്റ്റായിട്ട് ഇതിനേക്കാൾ വ്യക്തമായിട്ട് പറയുമെന്നുള്ള കാര്യം അറിയില്ല. ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കൂടുതൽ എങ്ങനെയാണ്?
അപ്പോൾ ഇതിനുള്ള അവസരങ്ങളും കാര്യങ്ങളും എല്ലാം ഇടവരുത്തി വെക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. കാരണം അവരിൻ്റെ ഉള്ളിലുള്ള ഒരു അവബോധം, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അയ്യോ ഞങ്ങൾ ഞങ്ങൾ ചിലപ്പോൾ ഫീൽഡ് ഔട്ട് ആക്കും, ആ ഒരു പേടിയാണ്. അതെന്തിനാണ് ഇത്രയും സോഷ്യൽ മീഡിയ ഇത്രയും ഇതെല്ലാം ഉള്ള സമയത്ത് എന്തിനാണ് ആ ഒരു പേടി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റായിട്ട് ക്ലാരിഫിക്കേഷൻ ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ കമൻറ്റുകൾ വന്നു, ഇനി മറീന ഫെമിനിസ്റ്റാണ്, ആണ് ആൺ സമൂഹത്തിന് മൊത്തം ഇങ്ങനെ കാണിച്ചു അങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇൻ്റർവ്യൂവിന് ശേഷം, ഏറായതിനു ശേഷം. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇന്റർവ്യൂ ഓൺ എയർ വന്നതിന് ശേഷം ഒരുപാട് കോളുകളും ഇതിനോട് അനുബന്ധിച്ച് നെക്സ്റ്റ് ഒരു ഇന്റർവ്യൂ എന്താണ് സംഭവം എന്നുള്ളത് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂസിനൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം തന്നെ പറയട്ടെ, ഇത് ഇതൊരു മിക്ക ആളുകൾക്കും തോന്നിയിരിക്കുന്നത് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണെന്നുള്ള, ഇത് ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ അല്ല. ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ എനിക്ക് എൻ്റെ എനിക്കുണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രശ്നം ഞാൻ സംസാരിച്ചത് സംസാരിച്ചതാണ്. പിന്നെ സിനിമ പത്തൊമ്പതാം തീയതി റിലീസാണ്. അപ്പം ഇനി അധികം ദിവസങ്ങളില്ല. അപ്പം സിനിമയെ പറ്റിയുള്ള ചർച്ചകളെക്കാളും കൂടുതൽ ഇങ്ങനത്തെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് സിനിമയെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് വിഷമമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക പ്രതികരിക്കാൻ ഒരുപാട് പറ്റാതെ ഞാൻ ഇറങ്ങിപ്പോയ ഒരു സിറ്റുവേഷനിൽ ചെയ്തൊരു ഒരു ഇന്റർവ്യൂ ആണത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. കാരണം ഞാൻ എന്താണ് പറയാൻ വന്നത് എന്നുള്ളത് പോലും എക്നോളേജ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് മാറിയത്. കാരണം എനിക്കത് പറയുമ്പോൾ തന്നെ വളരെ അൺകംഫർട്ടബിൾ ആവാണ്. ഒന്നാമത്തെ കേസ്, ഞാൻ മൊത്തത്തിൽ ഇപ്പം ഈ ഇന്റർവ്യൂവിൻ്റെ താഴെ വന്നിരിക്കുന്ന ഒരുപാട് കമന്റ്സ് ആണുങ്ങൾക്കെതിരെ പറഞ്ഞു, ഇവള് ഫെമിനിസ്റ്റ് ആണ്, ഇവള് വിക്ടിം കാർഡ് പ്ലേ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എല്ലാ ആണുങ്ങളും എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. ഈവൻ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ ആണുങ്ങൾ എന്ന് പറഞ്ഞു എന്നേ ഉള്ളത്. പേഴ്സണലി ഒരു ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് കാരണം ഒരു ബുദ്ധിമുട്ടോ വിഷമോ
ചില അതാണ് പ്രശ്നം, ആ ഒരു ചെറിയ കമ്മ്യൂണിക്കേഷൻ്റെ ചെറിയ പ്രശ്നമാണ്. ചില ആണുങ്ങൾ അല്ലെങ്കിൽ ആണ് അല്ലെങ്കിൽ ആ ഒരു പടത്തിൻ്റെ അണിയറ എന്ന് പറയുമ്പോൾ തന്നെ അത് ഷൈനും ഷൈൻ എടുത്തത് അങ്ങനെ തന്നെയാണ്. പക്ഷെ മൊത്തം ഓൾ ആണുങ്ങളുടെ സമൂഹത്തിനെ അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആണുങ്ങൾ ആണ് എന്നുള്ളൊരു പ്രിവിലേജ് ചില സമയത്ത് ഫീൽ ചെയ്യാറുണ്ട്. എനിക്കത് ഈ ലെവലിൽ എടുക്കാൻ പറ്റുമെന്നൊക്കെ പുള്ളിക്കാരി വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ സമൂഹം എന്താ പറയുക, കമന്റ് ഇടുന്നവരിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലും വായിന്ന് എന്തെങ്കിലും ഒന്ന് വരണം എന്നിട്ട് കാത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഷൈൻ പറഞ്ഞത് നിങ്ങൾ എന്താ പറയുക, ഇത് പേടിച്ച് ഇരിക്കണ്ട, അവൻ്റെ പേരാണെങ്കിൽ പേര്, ആരാണെങ്കിൽ ആര്, എന്താണെങ്കിൽ എന്ത് കാര്യം എന്ത് പറയി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചോദ്യത്തിന്റെ മുന്നിൽ പതറി നിന്നതാണ് ഈ പറഞ്ഞ മറീന എന്ന് പറഞ്ഞത്.
ഷൈൻ ടോം ചോദിച്ചത്. ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ലാണ്ടായി പോയി. ആ പേര് പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ വലിയൊരു കോൺട്രവേഴ്സി ആയത് തന്നെ. ആ പേര് പറയിപ്പിക്കണം. കാരണം സ്വയം വിചാരിക്കണം ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ നടിമാരെന്ന് പറഞ്ഞ ഈ ലെവലിൽ നിൽക്കേണ്ടവരാണെന്ന് സ്വയം വിചാരിക്കുമ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് ഇതിങ്ങനെയല്ല എന്നുള്ള കാര്യം വെറും അണ്ടർലൈൻ ഇട്ട് പറഞ്ഞതായിരുന്നു ഷൈൻ.
ചെയ്യായിരുന്നു ട്രിവാൻഡ്രത്ത്. ആ സിനിമയിൽ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പം ആസ് എ ഫീമെയിൽ എനിക്കന്ന് ഫിസിക്കലി പീരിയഡ്സ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പീരിയഡ്സ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈവൻ ഒരു റൂം ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു നല്ല ബാത്റൂമും കൂടെ വേണം, നമ്മൾ ആഗ്രഹിക്കുമല്ലോ, വേണമല്ലോ. കാരണം ഫിസിക്കലി നമുക്ക് അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. അപ്പം ആദ്യത്തെ ദിവസം സിനിമയിൽ വന്ന സമയത്ത് അവരെനിക്കൊരു റൂം തന്നതൊരു പ്രോപ്പർ ബാത്റൂം പോലും ഇല്ല. പക്ഷേ മെയിലായിട്ടുള്ള അവിടുത്തെ ലീഡ് ആർട്ട് ആർട്ടിസ്റ്റുകളായിട്ടുള്ള രണ്ടുപേർക്ക് അവർ കാരവൻ കൊടുത്തിട്ടുണ്ട്. ഈ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ അടുത്ത് ഞാനിത് സംസാരിച്ച്, അതായത് ഒരു ഒരു സിറ്റുവേഷൻ ഇരിക്കുമ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ബാത്റൂം പോലും ഇല്ല ചേട്ടാ, എന്താ ചെയ്യാന്ന് അങ്ങനെ സംസാരിച്ചപ്പോൾ അതിൽ വളരെ നല്ല രീതിയിൽ അവർ നല്ല മാന്യൻ മാന്യന്മാരായതുകൊണ്ട് അവർക്ക് കുറച്ച് മനസ്സലിവുള്ളതുകൊണ്ട് അവർ പറഞ്ഞു വേണമെങ്കിൽ നീ കാരവൻ യൂസ് ചെയ്തോട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പിന്നെ അത് കംഫർട്ടബിൾ ആയില്ല, കാരണം അത് അവർക്ക് പ്രൊവൈഡ് ചെയ്തതാണല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം അതൊരു ഇൻസിഡൻ്റ് ആണ്. അപ്പം ഞാൻ ഈ ആണുങ്ങൾക്കെതിരെ മുഴുവനല്ല സംസാരിച്ചത്, ഈ വ്യക്തികൾ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തികളുടെ പേര് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാ പറയുകയാണെങ്കിൽ പോലും അത് ആ സിറ്റുവേഷനിൽ നെഗറ്റീവ് ആണെന്ന്
അതാണ് പ്രശ്നം, അതാണ് കാര്യം. കാരണം സ്ത്രീകളുടെ പരിമിതി അറിയില്ല. ഇങ്ങനെയുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നിട്ടും നമ്മുടെ അടുത്തുള്ള ഒരാളുടെ അടുത്തും ഇത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. മറിച്ച് ഇതിൻ്റെ പ്രൊഡ്യൂസറിൻ്റെ അടുത്തും ഡയറക്ടറിൻ്റെ അടുത്തും കാര്യങ്ങളും കാര്യങ്ങൾ പറയും, ഇങ്ങനെയാണ് ഇതാണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രൊവൈഡ് ചെയ്യണേ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യുന്ന തരത്തിലേക്ക് പോകണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു പടം തുടങ്ങിയിട്ട് തീരുന്നവരെ ആർട്ടിസ്റ്റിൻ്റെ സേഫ്റ്റി ആയിക്കോട്ടെ, എന്ത് ഹെൽത്ത് ആയിക്കോട്ടെ, എല്ലാം തന്നെ ഈ എല്ലാ ഈ പ്രൊഡ്യൂസർമാരുടെ എല്ലാം കൺസിഡറിൽ വരുന്ന സാധനമാണ്. ആ ഒരു സാധനം കിട്ടാണ്ടിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കണം. സപ്പോർട്ടിങ് ആക്ടേഴ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിലുള്ള ലീഡിങ് റോൾ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അവൻ്റെ അടുത്തൊക്കെ കാര്യങ്ങൾ പറയണം. ഇതിങ്ങനെയല്ല, എനിക്കിങ്ങനെയാണ് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, എനിക്കതൊരു ഇത് ചെയ്യണം എന്നൊക്കെ പറയണം. അല്ലാതെ അവിടെ നിൽക്കുന്ന രണ്ടുപേരിൻ്റെ അടുത്ത്, ഒരു ബന്ധുവില്ലാതെ നിൽക്കുന്ന രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർ കാരവാൻ യൂസ് ചെയ്ത് പറഞ്ഞു. എന്നിട്ടും അത് ചെയ്യാണ്ടിരുന്നത് മറീനയുടെ ഭാഗത്ത് വന്ന ഒരു ഇതല്ലേ. അതുകൊണ്ട് ഇങ്ങനെ വന്ന് എന്താ പറയുക, കാരണം സിനിമ ഇൻഡസ്ട്രിയിൽ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഓരോരുത്തർ വന്നിങ്ങനെ പറയുമ്പോഴാണ് മനസ്സിലാവുന്നുള്ളത്. ഇതൊരു വലിയൊരു കോൺട്രവേഴ്സി ആക്കേണ്ട ഒരു കാര്യവുമില്ല.
ഈ കമന്റുകൾ വന്നിട്ട് തെറി പറയേണ്ട കാര്യമില്ല. കാരണം മറീനയ്ക്കുണ്ടായ ഒരു അനുഭവം മറീന പറഞ്ഞു. ഇതിപ്പോ നാളെ ഇപ്പൊ ഷൈനാണെങ്കിൽ കൂടി എനിക്ക് ഇങ്ങനെ ഒരു സ്ത്രീൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയോണ്ട് സ്ത്രീൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവനെ സ്ത്രീ വിരുദ്ധനാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിലെ ആൾക്കാരും ഉണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സാധനം ഇതിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെ വരും. അത് നമ്മൾ കെയർ ചെയ്യേണ്ട കാര്യമില്ല. അനുഭവങ്ങൾ അത് എല്ലാവർക്കും ഉള്ളതാണ്. ആണുങ്ങൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. ഇപ്പോൾ പുരുഷന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടൊരു സ്ത്രീക്കും സ്ത്രീന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ട് പുരുഷനും ഉണ്ടാകുന്ന പല സിറ്റുവേഷനും ഉണ്ട്. ആ സിനിമ ഇൻഡസ്ട്രിക്കായാലും പുറത്തായാലും ഉണ്ടാകുന്നതാണ്. അതൊന്നും കെയർ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഫെസിലിറ്റീസ്, അത് നമ്മുടെ ഹെൽത്ത് നമ്മളെ നോക്കണം. അപ്പോൾ നമ്മളത് ചോദിച്ച് വാങ്ങുക ചെയ്യണം. നിങ്ങൾ ഞാൻ ഒന്നുമല്ല, ഞങ്ങൾ പറഞ്ഞ ഒന്നും നടക്കില്ല, ഞങ്ങൾ ആരാണെന്നുള്ളത് സ്വയം വിചാരിച്ചു കഴിഞ്ഞാൽ ഇരിക്കത്തേ ഉള്ളൂ. പിന്നെ ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമാക്കേണ്ട ഒന്നല്ല. നിലവിലിത് അവർ ആ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ കൈ കൊടുത്ത് പിരിഞ്ഞവർ തന്നെയാണ്. അടുത്ത ഇന്റർവ്യൂവിൽ ജോയിൻ ചെയ്യേണ്ട ലെവലിൽ വരെ എത്തിയതാണ്. പിന്നെ ഈ ഒരു കമന്റിന്റെ പുറത്താണ് നമ്മുടെ മറീന ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും കെയർ ചെയ്യേണ്ട കാര്യമില്ല. സിനിമ ഇൻഡസ്ട്രിക്കുകളൊക്കെ ഇതൊക്കെ നടക്കുന്നതാണ് ഓരോരോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാ ഒരു നല്ലൊരു പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സാക്രിഫൈസ് ചെയ്യേണ്ട ഇതാണ്. ഹെൽത്ത് ആയിക്കോട്ടെ ഇതെല്ലാം ആയിക്കോട്ടെ, പല നടന്മാരും നടന്മാരും നമ്മൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഓരോരുത്തൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്, സാക്രിഫൈസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. എന്തായാലും all the all the best Vivekanandan വൈറലാണ് എന്ന ടീമിന്.